നമസ്കാരം, മന്ത്ര ന്യൂസിലേക്ക് സ്വാഗതം. ഇടുക്കിയിൽ എൽ ഡി എഫ് പ്രതിഷേധത്തിനിടെ വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ വേദിയിൽ ഗവർണർ എത്തി. ചടങ്ങിലേക്കുള്ള യാത്രയിൽ വിവിധ സ്ഥലങ്ങളിൽ എസ് എഫ് ഐ ഗവർണറെ കരിങ്കൊടി കാട്ടി. എസ് എഫ് ഐയുടെ കരിങ്കൊടി പ്രതിഷേധം പോലീസ് തടയാൻ തയ്യാറായില്ല. പ്രതിഷേധിക്കാനെത്തിയവരെ പോലീസ് അറസ്റ്റ് ചെയ്ത് നീക്കിയതുമില്ല. പ്രതിഷേധക്കാർക്ക് പ്രസംഗത്തിനിടെ മറുപടി നൽകി ഗവർണർ. ഇതിലും വലിയ ഭീഷണികൾ താൻ കണ്ടിട്ടുണ്ട്. ജീവിതകാലത്ത് അഞ്ച് തവണ തനിക്കു നേരെ വധശ്രമം നടന്നിട്ടുണ്ടെന്നും മുപ്പത്തിയഞ്ചാം വയസ്സിൽ ഭയപ്പെടാത്ത ആളാണ് താനെന്നും ഗവർണർ പറഞ്ഞു. ഇന്ന് ഇടുക്കിയിൽ ഹർത്താൽ നടന്നതിന്റെ കാരണം തനിക്കറിയില്ലെന്നും Arif Muhammed Khan പറഞ്ഞു. ഗവർണറുടെ വാഹന വ്യൂഹത്തിനു സമീപം പ്രതിഷേധവുമായി എസ് എഫ് ഐ പ്രവർത്തകരെത്തിയതോടെ ഗവർണറുടെ വാഹനം നിർത്തിയിടുന്ന സാഹചര്യമുണ്ടായി. പ്രതിഷേധക്കാർ വാഹനത്തിന്റെ പിന്നാലെ ഓടുകയും ചെയ്തു. എന്നാൽ പ്രവർത്തകരെ അറസ്റ്റ് ചെയ്ത് നീക്കാൻ പോലീസ് തയ്യാറായില്ലെന്ന വിമർശനം ഉയർന്നു. അഞ്ഞൂറിലധികം പോലീസുകാരെ വിന്യസിച്ചെങ്കിലും പ്രതിഷേധക്കാരെ തടയാൻ കാര്യമായ നടപടി ഉണ്ടായിട്ടില്ലെന്നും ആക്ഷേപമുണ്ട്. ഇടുക്കിയിലെ സി പി എം ഏരിയ കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ വിവിധയിടങ്ങളിലാണ് ഗവർണർക്കു നേരെ കരിങ്കൊടിയും ഗവർണർക്കെതിരെ സംഘി ഖാൻ ഗോബാക്കെന്നും നിങ്ങളെ ഇവിടം സ്വാഗതം ചെയ്യില്ലെന്നുമൊക്കെ ഇംഗ്ലീഷിലെഴുതിയ ബാനറുകളുമായിരുന്നു പ്രതിഷേധത്തിൽ ഉണ്ടായിരുന്നത്. അതേസമയം പ്രതിഷേധങ്ങൾക്കിടയിലും പരിപാടിയിൽ പങ്കെടുക്കാനെത്തിയ ഗവർണർക്ക് നന്ദി പറയുന്നതായി വ്യാപാരികൾ അറിയിച്ചു. വ്യാപാരികളെ ഉമ്മാക്കി കാട്ടി പേടിപ്പിക്കാൻ നോക്കേണ്ടെന്നും വ്യാപാരി വ്യവസായി ഏകോപന സമിതി പ്രസിഡന്റ് രാജു അപ്സര പറഞ്ഞു. ഗവർണറുടെ പോരാട്ടങ്ങൾക്ക് പിന്തുണ നൽകുന്നതായും രാജു അപ്സര കൂട്ടിച്ചേർത്തു. കൂടുതൽ വാർത്തകൾക്കും നേരിന്റെ തിരിച്ചറിവുകൾക്കുമായി ഞങ്ങളുടെ സാറ്റലൈറ്റ് ചാനൽ കൂടാതെ Daily Hunt I P T V YouTube ചാനലുകൾ സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം തന്നെ പ്ലേ സ്റ്റോറിൽ നിന്നും Mandra T V mobile app download ചെയ്യുക. താങ്കളൊരു സ്മാർട്ട് ടി വി ഉപയോക്താവാണെങ്കിൽ Mandratv നേരിട്ട് ലഭ്യമാകുന്നതാണ്.